ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് പെസഹ വ്യാഴാഴ്ചത്തെ വീഡിയോ കേട്ടോ. നമ്മൾ അപ്പം പുഴുങ്ങുന്നുണ്ട്. അപ്പം അപ്പം പുഴുങ്ങാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഉച്ചക്കത്തേനുള്ള ചോറും കറികളുമൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി. അപ്പം നമ്മൾ ഈ ഒരാഴ്ച വെജിറ്റബിൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ, വലിയ ആഴ്ചയാണ്. അതുകൊണ്ട് സോയാബോളാണ് സോയാബോൾ കറി വെച്ചത്. അതോടൊപ്പം തന്നെ പയറും വാഴയ്ക്കായും പിന്നെ പപ്പടം പൊള്ളിച്ചത്, കഞ്ഞി, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നേരത്തെ തന്നെ സെറ്റാക്കി. അതിനുശേഷം അപ്പത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ചേട്ടായിയെ കൊണ്ട് ഇലയൊക്കെ വെട്ടിച്ചുകൊണ്ട് വന്നു. അത് ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി ഇല വാട്ടിയെടുക്കണം. നമ്മൾ ഇല കഴുകിയതിന് ശേഷം വാടാനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. വെള്ളമെല്ലാം തോർന്ന് ഇലയൊന്ന് വാടിക്കിട്ടണം. അതിനുശേഷം തേങ്ങ പൊട്ടിച്ചു. നമുക്ക് പാല് കാച്ചാനുള്ള തേങ്ങ വേണം, അതോടൊപ്പം തന്നെ അപ്പം പുഴുങ്ങാനുള്ള തേങ്ങയും വേണം. അപ്പോൾ ഈ തേങ്ങ മുഴുവൻ ചിരണ്ടാൻ പാടായതുകൊണ്ട് ഞാൻ പതിവ് പോലെ തന്നെ തേങ്ങ ചെറുതായിട്ട് ഞുറുക്കി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തു. അതോടൊപ്പം തന്നെ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് നമുക്ക് അരച്ചെടുക്കണം, തേങ്ങ സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇല വാടി കേട്ടോ, പിള്ളേരതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് ഇലയുടെ നാരൊക്കെ കളഞ്ഞ് നീറ്റായിട്ട് എടുക്കുകയാണ്. നമ്മൾ അപ്പം മുറിക്കൽ ശുശ്രൂഷയുടെ അപ്പവും പാലും എത്രയും നീറ്റായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും നീറ്റായിട്ട് ചെയ്യണം. ഏറ്റവും കൂടുതൽ വിശുദ്ധിയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഏറ്റവും കൂടുതൽ വിശുദ്ധിയും പവിത്രതയോടെയും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഉഴുന്ന് വെള്ളത്തിലിട്ടായിരുന്നു, ഉഴുന്നരച്ചു. നമ്മൾ അപ്പം പുഴുങ്ങാനായിട്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉഴുന്ന്, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ ചേർത്താണ് നമ്മൾ അപ്പം പുഴുങ്ങാനുള്ള മാവ് റെഡിയാക്കി എടുക്കുന്നത്. അരിപ്പൊടി, വറുത്ത അരിപ്പൊടിക്കകത്തോട്ട് ഉഴുന്നും തേങ്ങായും ജീരകം, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവയെല്ലാം ചേർത്ത് വീട്ടിലെ ഏറ്റവും മുതിർന്നയാളാണ് ഇത് കുഴച്ച് റെഡിയാക്കുന്നത്. അതോടൊപ്പം തന്നെ പാല് കാച്ചുന്നത് തേങ്ങാപ്പാലെടുത്തതിന് ശേഷം അതിലേക്ക് ശർക്കര പാനി ചേർത്ത് ജീരകം, ഏലക്ക, ചുക്ക് ഇവയുടെ പൊടി പൊടിച്ചതും ചേർത്ത് കൊഴുപ്പാവണമെങ്കിൽ നമുക്ക് സ്വല്പം അരിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് പാല് റെഡിയാക്കുന്നത്. അടുപ്പിൽ വെച്ച് അത് ചൂടാക്കിയാണ് പാല് റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ അപ്പം പുഴുങ്ങി, അതോടൊപ്പം തന്നെ പാല് കാച്ചി. നമ്മൾ ഈ അപ്പത്തെ ഈശോയുടെ തിരുശരീരമായിട്ടും പാലിനെ ഈശോയുടെ തിരുരക്തമായിട്ടുമാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തേണ്ടത്. ഈ അപ്പം മുറിക്കുന്നത് വീട്ടിലെ ഏറ്റവും മുതിർന്നയാളാണ്. അപ്പോൾ നമ്മുടെ അപ്പച്ചനാണ് ഇത് മുറിച്ച് നമുക്കെല്ലാവർക്കും പാലിൽ മുക്കി, പാലെന്ന് പറയുന്നത് ഈശോയുടെ തിരു രക്തത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ആ രക്തത്തിൽ മുക്കി, പാലിൽ മുക്കി നമുക്ക് ഓരോരുത്തർക്കും തരും. അപ്പം നമ്മുടെ പാല് റെഡിയായിട്ടുണ്ട്. പാല് എല്ലാവരും ഓരോ ഗ്ലാസ്സൊക്കെ വീതം കുടിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ അപ്പം മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് മുക്കിത്തരാനും ഒരു കോപ്പയിൽ നമ്മൾ പാല് റെഡിയാക്കി വെക്കും. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡിയായി. ഇനി അപ്പച്ചൻ മുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും തന്നാൽ മതി. നമ്മൾ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തുന്നത്. കുടുംബത്തിലെല്ലാവരും ഇരുന്ന് സന്ധ്യാപ്രാർത്ഥന നടത്തും. അതിനുശേഷം നമ്മൾ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ അധ്യായമൊക്കെ വായിച്ചതിന് ശേഷമാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തുന്നത്. എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ ഇങ്ങനെയാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തുന്നത് കണ്ടിട്ടുള്ളത്.
എൻ്റെ കുഞ്ഞുങ്ങളെയെല്ലാം ഞാനിങ്ങനെ നടത്താനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ അപ്പവും പാലും എല്ലാം റെഡിയായി. നമ്മൾ ഇനിയും അപ്പം മുറിക്കൽ ശുശ്രൂഷയുടെ മുറിക്കുന്ന പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മുടെ കുരിശപ്പം എല്ലാം റെഡിയായി വെച്ചിരിക്കുന്നു. എല്ലാം നമ്മൾ മേശപ്പുറത്ത് റെഡിയാക്കി വെച്ചു. അപ്പം അപ്പച്ചൻ മുറിച്ചതിന് ശേഷം വീട്ടിലെ ഏറ്റവും മുതിർന്നയാൾക്ക് കൊടുക്കും. പിന്നെ നമ്മൾ പ്രായമനുസരിച്ചുള്ള ഓരോരുത്തർക്കും ലഭിക്കും. അങ്ങനെ മുറിച്ച് നമ്മളെല്ലാവരും കഴിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളുടെ പെസഹ വ്യാഴാഴ്ചത്തെ വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം കുഞ്ഞു ബൈബിളൊക്കെ വായിച്ചതിന് ശേഷം അപ്പമൊക്കെ മുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും തരും. അപ്പം ഓക്കെ, ബൈ. ഇത്രയേ ഉള്ളൂ വീഡിയോ.